ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ ഞാൻ അവിടെ ഉള്ളത് വെച്ചാൽ എൻ്റെ വീട് എനിക്ക് അവിടെ ഇരിക്കുന്നുണ്ടെന്ന് വർക്കില്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് കട തുറക്കാൻ വരിക കേട്ടോ. ഇതാണ് കടേൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കട തുറന്ന് അടിച്ചുവാരി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കുറേ ദിവസമായി തുറന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പ്. അത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. കേട്ടാ സാധനങ്ങൾ ഇതൊക്കെ ഷാളുകളാണ് കേട്ടോ. കോട്ടൻ്റെ ഷാളുകളാണ് ഇരിക്കുന്നതൊക്കെ ഷാളുകളാണ്. കോട്ടൺ ഷാളുണ്ട്, അതേപോലെ പ്രിൻറ്റിൽ വരുന്ന ഷാളിന് പ്രിൻറ്റിലൊക്കെ വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. ഒക്കെ പുതിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതേപോലെ ടോപ്പുകളാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ ടോപ്പുകളാണ് കേട്ടോ. അതേപോലെ 3 പീസാണ് ഇതൊക്കെ. ഇതൊക്കെ മാക്സികളാണ് കേട്ടോ. ഒക്കെ പുതിയ ഐറ്റങ്ങളാണ്. ഇതൊക്കെ മാക്സികളാണ്. അതേപോലെ ഇതിൻ്റെ അടിയിലൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. അതേപോലെ പാൻറ് ഐറ്റംസുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സ് അങ്ങനെ. പിന്നെ ഇന്നർ വെയറുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കടയിലുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് ഒരിക്കലും കട മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല. അത്രയും സാധനങ്ങൾ ഞാൻ ഇറക്കണം. ഇപ്പം തന്നെ കുറച്ച് സാധനങ്ങൾ തന്നെ ഉള്ളൂ. പക്ഷെ അവിടെ കണ്ടില്ല, അവിടെ ഒന്നും സാധനങ്ങളൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഇതാണ് മെഷീന്. നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ ഇരിക്കണത്. അപ്പോൾ മാക്സിയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാർ, പെരുന്നാളൊക്കെ ആയില്ലേ, മാക്സിയൊക്കെ പിന്നെ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന സാധനമല്ലേ. അപ്പോൾ എല്ലാവരും മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കട ഒഴിവാക്കണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കടയ്ക്ക് സാധനം ഇറക്കാനുള്ള സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കടയ്ക്ക് സാധനങ്ങൾ ഇറക്കാൻ എനിക്കൊരു വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കട ഒഴിവാക്കണത്. ഇത് ഇത്രയും സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവെക്കാനും പറ്റില്ല, അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും വീട്ടിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കട ഒഴിവാക്കണത്. അപ്പോൾ ഇതൊക്കെ പുതിയ സാധനങ്ങൾ, പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പോൾ എല്ലാവരും വാങ്ങുന്ന ഹെൽപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ് കേട്ടോ. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ. നല്ല സൗകര്യമാണ് എനിക്ക്. വീട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് എനിക്ക് ബിൽഡിങ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിന് തൊട്ട് ഫ്രണ്ടിലാണ് ബിൽഡിങ് ഉള്ളത്. പക്ഷേ എൻ്റെ സൗകര്യത്തിന് എനിക്ക് തുറക്കാം, വീട്ടിലത്തെ പണി ചെയ്യുക, വീട്ടിലത്തെ പണിയും കാര്യങ്ങളും അതേപോലെ തന്നെ സാധനങ്ങൾ ഇറക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ കട ഞാൻ ഒഴിവാക്കൂല. ഓളം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കട ഒഴിവാക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ കട ഞാൻ ഒഴിവാക്കൂല. ആളുകളാണ്. അപ്പോൾ തോർത്തുമുണ്ട് ഐറ്റംസുകൾ, ഇതൊക്കെ തോർത്തുമുണ്ട് ഐറ്റംസുകളാണ് ഇരിക്കുന്നതൊക്കെ.
പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ വണ്ടി പോണ സൗണ്ടാണ് കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ നിർത്തിയത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഇപ്പുറത്തെ കടേൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള കടകളൊക്കെ ഗോഡൗണാണ്. തിരൂരുള്ള കടക്കാർ ഇവിടെ സാധനം കൊടുന്ന് വെച്ചതാണ്. ഇവിടെ നിന്നാണ് അവർ കൊണ്ടുപോകുക സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുപോകണത്. ഇവിടുന്ന് ഇവിടെ ഇറക്കും, ഒന്നാമത് ഇറക്കും കടയിൽ. അപ്പോൾ അവരെ സാധനങ്ങളാട്ടാ ഈ തൊട്ടടുത്ത റൂമിലൊക്കെ ഉള്ളത് അവരെ സാധനങ്ങളാണ്, തിരൂരുള്ള കടക്കാരുടെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർ ഇവിടുന്ന് കൊണ്ടുപോകും. അപ്പോൾ നല്ല സങ്കടത്തോടെ തന്നെയാണ് ഞാൻ കട ഒഴിവാക്കണത്. എന്നെക്കൊണ്ട് ഒരു പാകം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും നല്ല വിഷമമുണ്ട് കട ഒഴിവാക്കണേന്. അപ്പോൾ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാച്ചിട്ടാണ്. എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങൾ എനിക്ക് വീട്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റൂല. എല്ലാവരും വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുകയെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ് എനിക്ക്. എന്നാലും കുറച്ചൊക്കെ കൊടുന്നങ്ങാണ്ട് വീട്ടിൽ വെച്ചിട്ട് ഓർഡറിനനുസരിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യത്തിലൊക്കെ. അപ്പോൾ മാക്സികളൊക്കെ എല്ലാം പുതിയ സാധനങ്ങൾ തന്നെ കേട്ടോ. മാക്സിയൊക്കെ പുതിയത് ഇറക്കിയതാണ്, പുതിയ സാധനങ്ങളാണ്, പഴയതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വന്ന് അടുത്തുള്ളവരൊക്കെ വന്ന് മാക്സി എടുക്കുകയാണെങ്കിൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഇവിടെ തിരൂരടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കടയ്ക്ക് വന്നിട്ട് എടുക്കാൻ ഞാൻ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും വന്നിട്ട് മാക്സിയൊക്കെ വാങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള മുതലല്ലേ, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമല്ലേ മാക്സി. അപ്പോൾ എല്ലാവരും എടുക്കുകയാണെങ്കിൽ എനിക്ക് വലിയൊരു ഉപകാരമാണ് ഞങ്ങൾക്ക് അത്. അപ്പോൾ ഇതൊക്കെ പുതിയ മാക്സികളാണ് കേട്ടോ, അതൊക്കെ പഴയതൊന്നുമില്ല കേട്ടോ. എനിക്ക് സാമ്പത്തികമായിട്ട് അത്രയും ഇതുള്ള കാരണമാണ് ഞാൻ കട ഒഴിവാക്കണത് കേട്ടോ. കട ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങളൊക്കെ ഒഴിവാക്കണത് കേട്ടോ. വീട്ടിൽ എന്തായാലും എനിക്ക് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവെക്കാനുള്ള ഇത് വീട്ടിലില്ല. കട പോലെയല്ലല്ലോ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ എന്തായാലും കുറേ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റൂലല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഷാൾ മാക്സിയാണ്, പുതിയ മാക്സികളാണ് ഇതൊക്കെ. അത് ഒരുപാട് ഒക്കെ പുതിയതാണ്. എനിക്ക് ഇവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചവടമൊന്നും ഇല്ലായിട്ടൊന്നുമല്ല ഞാൻ ഒഴിവാക്കുന്നത്. പക്ഷേ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ ഒരിക്കലും. നല്ല കച്ചവടം കിട്ടുന്ന ഏരിയ തന്നെയാണ്. എനിക്ക് ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കച്ചവടം എനിക്ക് അതെനിക്ക് ഞാൻ വീട്ടിൽ വെച്ചാലും കച്ചവടം കിട്ടും. എന്നാലും എനിക്ക് കടക്കാകുമ്പോൾ നമുക്ക് ഇതേപോലെ കുറേ സാധനങ്ങൾ വേണ്ട. കടക്കാകുമ്പോൾ ഇനിയും സാധനം ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാകമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കുറേ പ്രാവശ്യമായി പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ കേൾക്കും, നിങ്ങൾക്ക് തന്നെ ചടക്കും. വെച്ചാൽ ഇനിയും സാധനങ്ങൾ വാങ്ങാനുള്ള ഇറക്കാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഞാൻ ഈ കട ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വല്ല ഇനിയും സാധനം കടം വാങ്ങിയിട്ട് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കടക്കെണിക്കാവും ഞങ്ങൾ പോണത്. അതുകൊണ്ടാണ് ഞാൻ സാധനങ്ങളൊക്കെ കടയിലുള്ള കുറേ സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കിയിട്ട് കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ പൈസ തിരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പുതിയ മാക്സികളാണ്, ഇതൊക്കെ പുതിയതാണ്. ഇതൊക്കെ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഓരോന്നും രണ്ടെണ്ണം അങ്ങനെ ബാക്കിയാണ് കേട്ടോ. ഒക്കെ പുതിയ മാക്സികളാണ്, കണ്ടില്ലേ? ഇതാ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ എന്തായാലും എനിക്ക് വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റൂല.
അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്ത് സാധനങ്ങളൊക്കെ കൊണ്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നാളൊക്കെ ആയതല്ലേ, അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ഉപകാരം തന്നെയാണ്. അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മാക്സിമം ഷാളുള്ളത് എല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിയൊക്കെ ഒന്ന് വാങ്ങാൻ വന്നിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എനിക്ക് പെരുന്നാൾ കഴിഞ്ഞാൽ എനിക്ക് കട ഒഴിവാക്കാമല്ലോ, അങ്ങനെ ഞാൻ വിചാരിക്കണത്. പെരുന്നാൾ ഒക്കെ അല്ലേ വരുന്നത്, പെരുന്നാൾ കഴിഞ്ഞാൽ എനിക്ക് കട ഒഴിവാക്കാമല്ലോ. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ, അധികം സാധനങ്ങളൊന്നുമില്ല. ഞാൻ അധികമൊന്നും കട തുടങ്ങാൻ വേണ്ടി അധികമൊന്നും പണിയെടുപ്പിച്ചിട്ടില്ല. ഇതൊരാൾക്കാർ ഫ്രീ ആയിട്ട് ചെയ്തു തന്നതാണ്. ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ, ഈ ഒന്ന് മാത്രമാണ് തട്ട് വെച്ചിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഒരുപാട് പണികളൊന്നും ഡ്രസ്സും കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല കടയിൽ. പിന്നെ പലാസ പാൻറ്റും കാര്യങ്ങളും എല്ലതും ഉണ്ട്. അതേപോലെ 3 പീസൊക്കെ ഉണ്ട് കേട്ടോ, 3 പീസ് ഉണ്ട്. അതേപോലെ ഇത് ബനിയൻ ക്ലോത്തിൻ്റെ മാക്സികളാണ് കേട്ടോ, ബനിയൻ ക്ലോത്തിൻ്റെ കഫ്താൻ മാക്സിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മാക്സി വേണ്ടുന്നവരൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സി എത്ര വേണമെന്നൊക്കെ പറഞ്ഞു തന്നാൽ മതി. എല്ലാവരും ഒന്ന് എടുക്കുകയെന്നുണ്ടെങ്കിലൊക്കെ വലിയ ഉപകാരം. പിന്നെ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്തായാലും വന്നെടുക്കും. അപ്പോൾ തിരൂരിൽ അടുത്തുള്ള ആൾക്കാരൊക്കെ നേരിട്ട് കടയിൽ വന്നിട്ട് നിങ്ങൾ സാധനങ്ങൾ എടുക്കാന്നുണ്ടെങ്കിൽ തന്നെ വലിയ ഉപകാരം. അപ്പോൾ ഞാൻ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ട് ഓരോരുത്തർ 5 എണ്ണവും 3 എണ്ണം 5 4 എണ്ണം 5 എണ്ണം ഒക്കെ കുറേ വീട്ടിൽ കുറേ ആൾക്കാരുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഇളയച്ചികൾ മുത്തച്ചികൾ അങ്ങനെമാർ അങ്ങനെയൊക്കെ നാത്തൂമാരൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനം മാക്സി. അപ്പോൾ ഓരോരുത്തർ 5 എണ്ണോ 3 എണ്ണം 5 എണ്ണം അങ്ങനെയൊക്കെ എടുത്താൽ തന്നെ വേഗം മാക്സി കഴിയൂട്ടാ. അപ്പോൾ എല്ലാവരും ഞങ്ങളോടൊന്ന് സഹകരിക്കണം കേട്ടാ. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ് പറ്റാഞ്ഞിട്ടാണ് കേട്ടാ, എന്നെ കൊണ്ട് ഇനി സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റാഞ്ഞിട്ടാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടാണ്. ഫ്രണ്ട് തന്നെ ആയതുകൊണ്ട് എനിക്ക് എന്ത് സൗകര്യത്തിനും തുറക്കാം, എന്താ വെച്ചാൽ കച്ചവടം ചെയ്യുക, വീട്ടിലത്തെ പണികളൊക്കെ എടുക്കാം, എനിക്ക് പോകേണ്ടടുത്തേക്ക് പോവാം, എല്ലാം ചെയ്യാം. എന്നാലും അൽഹംദുലില്ലാ എനിക്ക് ബർക്കത്ത് തന്നെയാണ് ഈ കട. പക്ഷെ എനിക്ക് സാധനങ്ങൾ ഇറക്കാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് എന്നെക്കൊണ്ട് സാധിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഞാൻ കടക്കായിട്ട് തുടങ്ങും. പക്ഷേ കട തുടങ്ങുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് കട തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അത് നമുക്ക് ബർക്കത്ത് തന്നെയാണ്. പക്ഷേ 100,000 കടങ്ങൾ എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ബുദ്ധിമുട്ടേണ്ടി വന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് നല്ലൊരു കട ആയിട്ട് തന്നെ ഇതേപോലെ തന്നെ ഒരു കട തുടങ്ങാൻ എൻ്റെ കൈക്കുന്ന് പൈസ എടുത്തിട്ട് കടമൊന്നും വാങ്ങാതെ തുറക്കാൻ പറ്റണ അങ്ങനെയൊക്കെ തുറക്കാൻ കട വേറെ കട തുറക്കാൻ പറ്റണ ഒരിത് ആയാൽ ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ കടയൊക്കെ തുറക്കും. അപ്പോൾ എനിക്ക് എന്തായാലും ബിസിനസ്സിനെ പറ്റിയിട്ട് മനസ്സിലായി, ഇത്ര പൈസ ഉണ്ടെങ്കിലാണ് ഒരു കട തുറക്കാൻ പറ്റുകയെന്ന് മനസ്സിലായി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ ഞാൻ അള്ള സാധിപ്പിച്ച് തന്നാൽ ഞാൻ വീണ്ടും കടക്ക് തുറക്കും. അതിൻ്റെ ഒരു ഇതുപോലെ ഞാൻ ചെയ്യും, അതേപോലൊക്കെ ചെയ്യും ഇൻഷാ അല്ലാ. ഇപ്പം എന്നെ കൊണ്ട് അതിന് പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ കട എത്ര കൊള്ളട്ടെ വീഡിയോസ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ വീഡിയോസ് കാണാൻ എല്ലാം ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വേണ്ടി. അസ്സലാമു അലൈക്കും.